ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ഹമാസിന്റെ മിസൈൽ ആക്രമണം. ഹമാസ് തന്നെയാണ് ആക്രമണ വിവരം പുറത്തുവിട്ടത്. ഇസ്രായേൽ തലസ്ഥാന നഗരമായ ടെൽ അവീവിനെയും പ്രാന്തപ്രദേശങ്ങളെയും 2 AIM-90 റോക്കറ്റുകൾ ഉപയോഗിച്ച് ലക്ഷ്യമിട്ടുവെന്ന് ഹമാസിന്റെ സായുധ സേനയായ അൽ-ഖസാം ബ്രിഗേഡ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം ടെൽ അവീവ് ആക്രമിക്കപ്പെട്ടിട്ടില്ലെന്നാണ് ഇസ്രായേൽ സേന വ്യക്തമാക്കുന്നത്. അല്പസമയം മുമ്പ് ഒരു മിസൈൽ വിക്ഷേപണം ഗാസ മുനമ്പ് പ്രദേശം കടന്ന് രാജ്യത്തിന്റെ മധ്യഭാഗത്തുള്ള സമുദ്രമേഖലയിൽ പതിച്ചതായി കണ്ടെത്തി. നയപരമായ അലർട്ടുകളൊന്നും ലഭിച്ചിട്ടില്ല. അതേസമയം ഇസ്രായേലിലേക്ക് കടക്കാത്ത മറ്റൊരു വിക്ഷേപണവും കണ്ടെത്തിയെന്ന് ഇസ്രായേലി വ്യോമസേന പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ടെൽ അവീവിൽ സ്ഫോടന ശബ്ദം കേട്ടെങ്കിലും ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിനിടെ മധ്യ തെക്കൻ ഗാസ മുനമ്പിൽ ചൊവ്വാഴ്ച ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 19 പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി ഗാസയിലെ മെഡിക്കൽ വൃത്തങ്ങൾ അറിയിച്ചു. ആക്രമണം തുടർന്നുവെങ്കിലും വ്യാഴാഴ്ച നടക്കാനിരിക്കുന്ന സമാധാന ചർച്ചകൾ ആസൂത്രണം ചെയ്തതുപോലെ മുന്നോട്ടു പോകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും വെടിനിർത്തൽ കരാർ ഇപ്പോഴും സാധ്യമാണെന്നും US തിങ്കളാഴ്ച അഭിപ്രായപ്പെട്ടു. ഖത്തർ, ഈജിപ്ത്, ഇസ്രായേൽ എന്നിവിടങ്ങളിലെ ചർച്ചയ്ക്കായി US state secretary Antony Blinken ചൊവ്വാഴ്ച പുറപ്പെടാൻ പദ്ധതിയിട്ടതായും ആക്സിയോസ് റിപ്പോർട്ട് ചെയ്യുന്നു. വ്യാഴാഴ്ചത്തെ ചർച്ചകൾക്ക് ഒരു പ്രതിനിധി സംഘത്തെ അയക്കുമെന്ന് ഇസ്രായേൽ ഗവൺമെന്റ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കൂടുതൽ ചർച്ചകൾക്ക് പകരം ഇതിനകം അംഗീകരിച്ച ഒരു നിർദ്ദേശം നടപ്പിലാക്കുന്നതിനുള്ള പ്രായോഗിക പദ്ധതിയാണ് വേണ്ടതെന്നാണ് ഹമാസിന്റെ ആവശ്യം.